Hello guys, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത് ഞാൻ കുറേ മുമ്പ് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ഫോണിൽ ചുമ്മാ ഗാലറീസൊക്കെ ഒന്ന് തപ്പിയപ്പോൾ ഞാൻ കണ്ടൊരു വീഡിയോ. അപ്പോൾ എനിക്ക് തോന്നി ഈ വീഡിയോസ് ഈ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന്. ഇത് മക്കൾക്ക് സ്കൂളൊന്നും ഇല്ലാത്തൊരു ദിവസം എൻ്റെ വീടിന് തൊട്ടടുത്തൊരു കുളമുണ്ട്. അപ്പോൾ സാധാരണ അവർ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ കുളത്തിലോട്ടൊക്കെ പോകുന്നത്. അപ്പോൾ അവിടെ ഡെയിലി എല്ലാ പിള്ളേരും വരുന്നത് ഞാൻ കാണാറുണ്ട്. അപ്പോൾ എനിക്ക് പേടിയാണ് പിള്ളേരെയും കൊണ്ടൊക്കെ കുളത്തിലോട്ടൊക്കെ പോകാൻ കേട്ടോ. പാർക്കിലോട്ടൊക്കെ അവരെ കൊണ്ടുപോകാറുണ്ട്. പക്ഷേ എനിക്കെന്തോ വല്ലാത്തൊരു വല്ലാത്തൊരു പേടിയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു മക്കളിതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് വളരട്ടെ, കാരണം സ്വിമ്മിങ്ങൊക്കെ ചെയ്യേണ്ടത് ഈ കാലഘട്ടത്തിൽ വളരെ അത്യാവശ്യമാണ് മക്കളൊക്കെ പഠിക്കുന്നത്. അപ്പോൾ അവരെ പഠിപ്പിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞാൻ പോയത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഒരുപാട് പേരൻസ് ഉണ്ടായിരുന്നു, മക്കളെയൊക്കെ കൊണ്ട് വരുന്നുണ്ട്. ഇത് ഞങ്ങളുടെ വീടിനടുത്തുള്ള അച്ചൻകുളം എന്നാണ് കേട്ടോ ഇതിന് ഇതിന് ഈ ഒരു കുളത്തിൻ്റെ പേര് അച്ചൻകുളം. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഇനി മുതലുള്ള എല്ലാ വീക്കെൻഡിലും മക്കളെ കൊണ്ടുവന്ന് ഇവിടുന്ന് നീന്തൽ പഠിപ്പിക്കണമെന്നൊക്കെ. പക്ഷേ പിന്നീടാണ് അറിഞ്ഞത് അതിന് ഞങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് കഴിഞ്ഞ് കളിച്ച് കഴിഞ്ഞ് പിറ്റത്തെ ദിവസം മുതൽ അത് അവിടെ അടച്ചിട്ടു. കാരണം ഇവിടെ കുളിച്ചൊരു കുട്ടിക്ക് കുട്ടിക്ക് അമീബിക് ജ്വരത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കണ്ടു എന്ന് പറഞ്ഞു. പിന്നീടത് സ്ഥിരീകരിക്കുകയുണ്ടായി. അങ്ങനെ ടു ഓർ ത്രീ വീക്സ് ഈ കുളം അടച്ചിട്ടു, കംപ്ലീറ്റ്ലി അടച്ചിട്ടു. ആർക്കും അവിടെ പ്രവേശനമില്ല. അവിടെ ബോർഡൊക്കെ വെച്ചു. അത്യാവശ്യം നല്ല വൃത്തിയുള്ള കുളം തന്നെയാണ് കേട്ടോ. പക്ഷെ എന്താ എനിക്ക് തോന്നുന്നു ഒഴുക്കില്ലാത്ത സമയത്തായിരിക്കണം ആ കുട്ടി ആ കുട്ടി കുളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ വലിയ ബോർഡൊക്കെ വെച്ചു, ഇത് ക്ലോ മീൻസ് വെള്ളം ക്ലോറിനേറ്റ് ചെയ്തു. പിന്നീട് ഞങ്ങൾ അറിയുകയുണ്ടായി ആ കുട്ടി മരണപ്പെട്ടു. അപ്പോൾ സ്ഥിരീകരിച്ചും ചെയ്തു ഈ ഒരു അസുഖം ആണ് എന്നുള്ളത് ആ കുട്ടിക്ക്. ഇത് കോഴിക്കോട് ജില്ലയിലെ അച്ചൻകുളം അച്ചൻകുളമാണ് കേട്ടോ കേട്ടോ. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളൊക്കെ കേട്ടിട്ട് കേട്ടിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒന്നുകൂടെ പേടിയായി. ഞാൻ ഡെയിലി കുട്ടികളെ വന്നു എല്ലാ വീക്കെൻഡിലും വരണമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ ഇപ്പോൾ ഇപ്പോഴും ആ കുളം അടച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഒഴുക്കില്ലാത്ത ഒഴുക്കില്ലാത്ത വെള്ളത്തിൽ മീൻസ് ഇതേപോലെ പുഴയിൽ അല്ലെങ്കിൽ കുളത്തിലൊന്നും മക്കളെ വിടാതിരിക്കുക. Okay, so be careful. Tata, bye.